Hello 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 ചങ്ങായിമാരെ, വീണ്ടും വീണ്ടും അഗൈൻ അഗൈൻ. പിന്നെ ഇന്ന് നമ്മളെ ഖത്തറിലുള്ള കറക്കൽ വത്തനി ഓപ്പണിംഗ് കേട്ടാ. ഇന്ന് നവംബർ 14-ന് ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. നിലത്ത് നമ്മളെ പുല്ലൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഏകദേശം ഓക്കെയാണ്. ഏകദേശം എല്ലാ സാധനങ്ങളും സെറ്റാണ് കേട്ടോ. നമ്മളൊന്ന് കടയിലേക്ക് കയറുന്നുണ്ടേ. ഷവർമ്മ ഒരു 20 കിലോ ഷവർമ്മ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ നമ്മളേകദേശം നമ്മളെ ചായയുടെ ഏരിയ സെറ്റ് എല്ലാം ഓക്കെയാണ്. പിന്നെ നേരെ മറിച്ച് ഇപ്പുറത്ത് സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ. നമ്മളെ ജ്യൂസിന്റെ ഏരിയ. അങ്ങനെ ഒടുവിൽ 2 മാസത്തിന് ശേഷം ഞങ്ങൾ കട തുറന്നു ഗൈസ്. നല്ലൊരു മുന്നേറ്റമാണിത്.
ഞങ്ങൾ തക്കാളി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് തക്കാളി.